ഇത് മുനവ്വറലി ശിഹാബ് തങ്ങളുടെയും പ്രിയപ്പെട്ട ഫിറോസിൻ്റെയും ഇസ്മായിലിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള യൂത്ത് ലീഗിൻ്റെ സമര ഭടന്മാരെ, സർവാദരണീയരായ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സമ്പന്നമായ പ്രൗഢമായ പ്രസംഗങ്ങളുടെ ഒരു പരമ്പര കഴിഞ്ഞു പോയതാണ്. അധികം സംസാരിക്കുന്നതിൽ കാര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇതേ കടപ്പുറത്ത് ഗസയിലെ മനുഷ്യർക്കൊപ്പം നിന്നവരാണ് നമ്മൾ. അന്ന് യുദ്ധത്തിൻ്റെ ഏറ്റവും രൂക്ഷമായ സമയമാണ്. നിസ്സാരമായി ജയിച്ചു പോകാമെന്ന് ഇസ്രായേൽ വിചാരിച്ച യുദ്ധം ഇപ്പോഴും അവിടെ തുടരുകയാണ്. ചെറുത്തുനിൽപ്പും തുടരുകയാണ്. ലോകത്ത് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ആ സമരത്തിൻ്റെ കൂടെയുണ്ട് താനും. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ഗ്ലോബൽ സ്ട്രൈക്ക് വീക്കാണ് വരുന്ന 24-ാം തീയതി നടക്കാനിരിക്കുന്നത്. അന്ന് ഇസ്രയേലിൻ്റെ കൂടെ നിന്നിരുന്ന ലോകരാഷ്ട്രങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു, സ്വതന്ത്ര ഫലസ്തീൻ നൽകണമെന്ന്. സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കൂടി മുദ്രാവാക്യമാണ്, മുസ്ലിം ലീഗിൻ്റെയും പ്രാർത്ഥനയാണ്. അങ്ങനെ സ്വതന്ത്ര ഫലസ്തീൻ അനുവദിക്കുകയാണെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണത്തിന് ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് സൗദി പറഞ്ഞിട്ടുണ്ട്, ദക്ഷിണ സൗത്ത് ആഫ്രിക്ക പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഒരുപാട് രാഷ്ട്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കുകയാണെങ്കിൽ, അനുസരിച്ചുകൊണ്ട് നിയമവ്യവസ്ഥക്ക് വിധേയമായിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ ആ നിർമ്മാണത്തിൻ്റെ കൂടെ ഉണ്ടാവാം എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. നിങ്ങളൊരിക്കലും ഗസയെ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വാക്കുകൾ നിങ്ങളോട് പറയുന്നത്. 2024 ഒരു ഇലക്ഷൻ വർഷമാണ്, തിരഞ്ഞെടുപ്പ് വർഷമാണ്. ലോകത്തിലെ തുർക്കിയിൽ, US-ൽ, യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള 60ഓളം രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ 2024 തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
4 ബില്യൺ ജനങ്ങളാണ്, 400 കോടി ജനങ്ങളാണ് ഈ വർഷം അവരുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കാളികളാവുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഈ കടപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗുകാർ ഇരിക്കുന്നത് എന്നത് പ്രാധാന്യവും ശ്രദ്ധേയവുമായ ഒരു കാര്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറം നടക്കുന്നത്. ആ വേൾഡ് എക്കണോമിക് ഫോറത്തിനകത്ത് ഏറ്റവും ഗൗരവത്തിൽ ചർച്ച ചെയ്തത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ പണക്കാർ ലാവോസിലെ യോഗത്തിനകത്ത് പറഞ്ഞത് ഇന്ത്യയിൽ മോദി വരുമെന്നാണ്. അവരുടെ പ്രതീക്ഷയാണ്, പ്രാർത്ഥനയാണ്, ആഗ്രഹമാണ് ഇന്ത്യയിൽ മോദി വരും. എന്നാൽ രസകരമായ രണ്ടാമത്തെ പ്രയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മോദി വന്നിട്ടില്ലെങ്കിൽ ഇന്ത്യ ഒരു വെൽഫെയർ സ്റ്റേറ്റായി മാറും എന്നതാണ് ഭീഷണി എന്നാണ്. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ലാവോസിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സമ്പന്നന്മാർക്ക് വേണ്ടത് മോദി വരലാണ്, അദാനിമാർക്ക് വേണ്ടത് മോദി വരലാണ്. എന്നാൽ മോദി എങ്ങാനും താഴെ ഇറങ്ങുകയാണെങ്കിൽ ഇന്ത്യ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആവും. തൊഴിലുറപ്പ് പദ്ധതി പോലെ, രാജ്യത്തിലെ പാവങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത് പോലെ ഈ രാജ്യത്തിലെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് വരുമെന്നാണ്. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്തുകൊണ്ടെന്നാൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, അവൻ്റെ വേദനകൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്, അവൻ്റെ പ്രയാസങ്ങൾ എല്ലാ തരത്തിലുമുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ എല്ലാ പുണ്യക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും ദർശനം നടത്തി ശ്രീരാമ വിഗ്രഹത്തെ അല്ലെങ്കിൽ ശ്രീരാമക്ഷേത്രത്തെ അവിടെ ഒരു പുണ്യമായ കർമ്മത്തിന് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് തരത്തിൽ ന്യായീകരണങ്ങൾ നടത്തിയാലും ആരാണ് മോദി എന്നത് ഇന്ത്യക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. മോദിയുടെ കൈകളിലുള്ളത് വിശ്വാസത്തിന്റെ നേരല്ല, പാവങ്ങളുടെ ചോരയാണെന്ന് ഇന്ത്യക്ക് മറക്കാനാവില്ല ഗുജറാത്ത് ഉള്ളിടത്തോളം കാലം. ആ ചോരയുടെ കറയുള്ള മനുഷ്യനെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ ഒരു മതത്തിന്റെ, ഒരു പക്ഷിയെപ്പോലും കൊല്ലരുതെന്ന് പറഞ്ഞ ഒരു മതത്തിന്റെ ഏറ്റവും വിഖ്യാതമായ ഒരു ആരാധനാലയത്തിന്റെ മുഖ്യ കർമ്മിയാവാൻ എന്ത് പേര് പറഞ്ഞാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പരമ അയോഗ്യനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബാബരി മസ്ജിദ് പൊളിഞ്ഞതിന്റെ വേദന ആ വേദനയെ ഓർത്തുകൊണ്ടല്ലാതെ നാളത്തെ ഒരു ദിവസം മതേതര വിശ്വാസികൾക്ക് ഓർക്കാനാവുന്നതല്ലെന്നുകൂടെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷേ ഈ വേദിയിൽ അതിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്താണ് മോദി ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയത്? 80% ഹിന്ദു സഹോദരന്മാരാണ് ഈ രാജ്യത്തുള്ളത്. 80%. ഈ രാജ്യത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളും ആദ്യവും അധികവും അനുഭവിക്കേണ്ടത് ഹിന്ദു സഹോദരന്മാരാണ്. അവർ 80%. രാജ്യത്തിലെ സാധനങ്ങൾക്ക് വില കയറിയാൽ അവരെ ബാധിക്കും, പെട്രോളിന് വില കയറിയാൽ അവരെ ബാധിക്കും, വീടില്ലാത്തവർ അധികമുണ്ടായാൽ അവരെ ബാധിക്കും, തൊഴിലില്ലാത്തവർ അധികമുണ്ടായാൽ അവരെ ബാധിക്കും. ഈ ഭരണകൂടം എന്താണ് ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ ഈ നാട്ടിലെ ഹിന്ദു സഹോദരന്മാർക്ക്, 80% വരുന്ന ഹിന്ദു സഹോദരന്മാർക്ക് ചെയ്തു വെച്ചതെന്ന് അവർ പറയട്ടെ. ഇന്നലെയാണ് എയിംസിന്റെ കണക്ക് പുറത്തു വന്നത്, സർവേ പുറത്തു വന്നത്. എന്താണെന്നറിയുമോ? 40% കുട്ടികൾ ഭക്ഷണമില്ലാത്തത് കൊണ്ട്, പോഷക ആഹാരക്കുറവ് കൊണ്ട് അവർ വിവർണരായാണ് ജനിക്കുന്നത്, ജീവിക്കുന്നത് എന്നാണ്. അവർ വിവർണരാകുന്നു. അവർക്ക് വലിയ മാരകമായ രോഗത്തോടു കൂടിയാണ് അവർ ജനിക്കുന്നത്. 40% ആളുകൾക്ക് വിളർച്ചയുണ്ടാകുന്നു എന്നാണ് കണക്ക്. വിളർച്ചയുണ്ടാകുന്നു. ഇന്നലെ എയിംസിന്റെ കണക്കാണ് പുറത്തു വന്നത്. ലോകത്ത് പട്ടിണിയുടെ മുമ്പിൽ ഇന്ത്യ മുമ്പിലാണ്. ഒരുപാട് രാജ്യങ്ങളുടെ കണക്കെടുത്താൽ ഇന്ത്യ മുമ്പിലുണ്ട്. ഏറ്റവും തകർന്ന വിദ്യാഭ്യാസ രംഗത്തെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിന്നോട്ട് പോയത് ഈ കാലയളവിലാണ്. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ, തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ, എല്ലാറ്റിലും. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആരും പുറത്തല്ല, സമ്പന്നനും പുറത്തല്ല, ഏറ്റവും നാട്ടിലെ സാധാരണക്കാരനായ ഓട്ടോറിക്ഷക്കാരനും പുറത്തല്ല. എന്താണത്? പെട്രോളിന് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 104 രൂപയാണ്. രാജ്യം ഭരിക്കുന്ന അധികാരി വർഗത്തോട് ചോദിക്ക്, ഇന്ത്യയുടെ പാർലമെന്റിനെ നയിച്ച് ഈ രാജ്യത്ത് പുരോഗതി ഉണ്ടാക്കി വെച്ചു എന്ന് പറയുന്ന ഈ ഭരണകൂടം പറയേണ്ട മറുപടി ഇതാണ്. 104 രൂപയാണ് പെട്രോളിന് കൊടുക്കുന്നത്, ഡീസലിന് കൊടുക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴാണ് 104 രൂപ ഇതിന് വന്നത്? ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ വേദിയിൽ എനിക്കിത് പറയേണ്ടതുണ്ട്. പലതും നമ്മൾ മറന്നു പോവുകയാണ്. എപ്പോഴാണ് 104 വന്നത്? ബാരലിന് $100 കൊടുക്കേണ്ടുന്ന സമയത്താണ്. ആഗോള വിപണിയിൽ നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ആഗോള വിപണിയിൽ ഇന്ന് ഡോളറിന് $60 ഒരു ബാരലിന്റെ വില. 104-ൽ നിന്ന് പുറകോട്ട് പോയോ? ഡീസലിന്റെ വില കുറഞ്ഞോ? ഗ്യാസിന്റെ വില കുറഞ്ഞോ? പെട്രോളിന്റെ വില കുറഞ്ഞോ? കുറയുന്നില്ലല്ലോ. ബാരലിന് അധികം കൂടുമ്പോൾ നിങ്ങൾ കൂട്ടിയ വില കുറയുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കട്ടെ. ഇന്നലെ ഈ രാജ്യത്തിന്റെ തെരുവിൽ ചങ്ങല കെട്ടിയ DYFI എന്തേ പെട്രോളിനെ കുറിച്ച് പറയാത്തത്? എന്തേ ഡീസലിനെ കുറിച്ച് പറയാത്തത്? നിങ്ങളുടെ കേരള ഗവൺമെന്റിനും പറയാൻ വാക്കില്ല. എന്തെന്നറിയുമോ? നിങ്ങളും ഇതിന്റെ അധിക ടാക്സ് പറ്റിച്ച് ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നവരാണ്. ഈ ജനങ്ങളുടെ കൈകളിൽ നിന്ന് അതിന്റെ ടാക്സ് വിഹിതം പറ്റുന്നവരാണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റുകളും എന്നതുകൊണ്ട് നിങ്ങൾക്കും അത് വിഷയമല്ല. അതുമാത്രമല്ല, ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് റഷ്യയുടെ കയ്യിൽ നിന്ന് ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇന്ത്യ ഗവൺമെന്റ് പെട്രോൾ വാങ്ങിയത്, ഡീസൽ വാങ്ങിയത്. എല്ലാവർക്കും അറിയാലോ. അമേരിക്ക വാങ്ങില്ലെന്ന് പറഞ്ഞപ്പോ ഇന്ത്യ വാങ്ങി, ഇന്ത്യ വാങ്ങി. അതിന്റെ ബെനിഫിറ്റ് ഇന്ത്യയിൽ എവിടെയാണ് ഉള്ളതെന്ന് പറയാൻ ഈ ഭരണകൂടത്തിന് ബാധ്യതയില്ലേ? എല്ലാ അർത്ഥത്തിലും ബാധ്യതയില്ലേ? എന്തേ പറയാത്തത്? ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ പ്രതീക്ഷയോടുകൂടിയാണ്. പാർട്ടിയുടെ 3 MP-മാർ ഇവിടെ സംസാരിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയോടുകൂടി നിൽക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ പണക്കാരുടെ, ഈ രാജ്യത്തിലെ സമ്പന്ന വർഗത്തിന്റെ, ഈ രാജ്യത്തിലെ മുതലാളി വർഗത്തിന്റെ അവരുണ്ടാക്കുന്ന നരേഷനല്ല ഇന്ത്യയിലെ യഥാർത്ഥ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രതീക്ഷാ നിർഭരമാണ്, പ്രതീക്ഷാ നിർഭരമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ മുന്നണിയുടെ മൂവ്മെന്റുകൾ പൊളിയുമെന്ന് വിചാരിച്ചവരാണ് പലരും. തമ്മിൽ തല്ലും, സഖ്യങ്ങൾ വരട്ടെ. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് അല്ലേ ബീഹാർ? ബീഹാറിൽ ഇവരുടെ ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജനം തീർന്നിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ തീർന്നിരിക്കുന്നു. പഞ്ചാബിൽ AAPയുമായുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഡൽഹിയിൽ AAPയുമായുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളുമായുള്ള കരാറ് ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ പ്രതീക്ഷാ നിർഭരമാണ്. അവിടെയും തീരുന്നില്ല സഹോദരന്മാരെ. നാളത്തെ ദിവസത്തിൽ നിങ്ങൾ വേദനിച്ചു കൊണ്ടിരിക്കുമ്പോ പിന്നെയും ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ദയാനിധി സ്റ്റാലിൻ തമിഴ്നാട്ടിലെ കേവലം ഒരു മന്ത്രിയല്ല ആ മനുഷ്യൻ. തമിഴ്നാട്ടിലെ സുന്ദരനായ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടൻ കൂടിയാണ്. വലിയ താരപരിവേഷമുള്ള, വലിയ താര ആരാധകരുള്ള ഒരു നടൻ കൂടിയാണ് ദയാനിധി സ്റ്റാലിൻ. അദ്ദേഹത്തിന്റെ സൈക്കോ എന്ന് പറയും ഏറ്റവും അടുത്ത് ഫഹദ് ഫാസിൽ അടക്കം അഭിനയിച്ച, വടിവേലു ഒക്കെ കൂടി അഭിനയിച്ചിട്ടുള്ള ഒരു മാമന്നൻ എന്ന് പറയുന്ന സിനിമയുണ്ട് തമിഴ്നാട്ടിൽ. ഒരു പക്ഷേ തമിഴ് സ്നേഹികളിൽ നിറഞ്ഞോടിയ സിനിമയാണ്. ആ സിനിമയിലെ നായകനാണ് കൂടിയാണ് തമിഴ്നാട്ടിന്റെ മന്ത്രിയായ ഈ സ്റ്റാലിന്റെ മകൻ ദയാനിധി. ദയാനിധി ഇന്നലെ പറഞ്ഞ, ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ രാമക്ഷേത്രത്തിനെതിരല്ല, രാമക്ഷേത്രത്തിനെതിരല്ല, ഞങ്ങളെതിരാവുന്നത് പള്ളി പൊളിച്ചു നിങ്ങൾ ക്ഷേത്രമുണ്ടാക്കുന്നത് കൊണ്ടാണ്. പള്ളി പൊളിച്ചു ക്ഷേത്രമുണ്ടാക്കുന്നത് കൊണ്ടാണ്. ഒരു കാര്യത്തിൽ ഈ സമ്മേളനം കോൺഗ്രസിനെ അഭിവാദ്യം ചെയ്യാതിരിക്കാൻ വയ്യ. എന്തെന്നാൽ നമ്മളൊക്കെയും പലരും പറഞ്ഞു, നിസ്സഹായത കൊണ്ടായിരിക്കാം, മനസ്സിന്റെ വിഷമം കൊണ്ടായിരിക്കാം, BJPയുടെ ഈ വളർച്ച കണ്ടപ്പോ നമ്മളൊക്കെ വിചാരിച്ചു കോൺഗ്രസ് ഒരു പക്ഷേ മൃദുഹിന്ദുത്വത്തിന്റെ ഭാഗമായി അവർ പോയിക്കോട്ടെ, ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോയിക്കോട്ടെ, അവർ പോയാൽ പ്രശ്നങ്ങളിൽ നിന്ന് മതസംഘടന നേതാക്കന്മാർ വരെ അവരൊക്കെ പരോക്ഷമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ഘട്ടമുണ്ടായി.
എന്നിട്ടും കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിച്ചു. അതിന്റെ പേരാണ് നിലപാട് എന്ന് പറയുന്നത്. അവർ പറഞ്ഞു, താൽക്കാലികമായ വോട്ടുകളല്ല പ്രശ്നം, കിട്ടുന്ന വോട്ടുകളല്ല പ്രശ്നം, പക്ഷേ ഒരു ക്ഷേത്രവും പള്ളിയും വെച്ച് BJP കളിക്കുന്ന രാഷ്ട്രീയത്തിന്റെ കൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ വാക്കിനെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. പോയിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് പോലും അവർ പോയില്ല. അത് കോൺഗ്രസ് ആണ്. ഇന്ത്യ തിരിച്ചു പിടിക്കണം എന്ന് വിചാരിക്കുന്ന നിലപാടുകളുടെ കൂടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്കതിനെ അഭിവാദ്യം ചെയ്യാതിരിക്കാനാവില്ല. എന്റെ സ്നേഹമുള്ള സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ രാജ്യത്ത് ഹിന്ദുവിന്റെ ക്ഷേത്രം പൊളിച്ച് പള്ളി ഉണ്ടാക്കിയാൽ, പള്ളി പൊളിച്ച് ഇവിടെ ഒരു ക്രിസ്ത്യൻ ദേവാലയം ഉണ്ടാക്കിയാൽ, ചർച്ച് ഉണ്ടാക്കിയാൽ, ഏതുണ്ടാക്കിയാലും അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്നവരല്ല ഇന്ത്യയുടെ മനസ്സെന്ന് പറയുന്നത്, ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, 10 കൊല്ലമേ ആയിട്ടുള്ളൂ, 10 കൊല്ലം BJP വന്നിട്ട് അപ്പോഴേക്കും നിരാശയാണ്. കുറെ ആളുകൾ ചോദിക്കുകയാണ്, എന്താണിത്, ഇനി പിന്നെയും BJP വന്നേക്കുമോ, പിന്നെയും BJP വന്നേക്കുമോ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പിന്നെയും BJP വന്നാൽ, പിന്നെയും BJP വന്നാൽ എന്താ സംഭവിക്കാനുള്ളത്? ഇവർ നിങ്ങളെ മൂക്കിൽ വലിച്ചു കയറ്റി കളയുമോ? ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, ഇന്ത്യയിലെ മതേതരവാദികളെ ഇവർക്ക് എത്ര പേരെയാണ് കൊന്നു തീർക്കാനാവുക? ഒരു കാര്യം ഭരണകൂടവർഗങ്ങൾ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഭരിക്കുന്നത് ആരായാലും ശരി, നല്ലതുപോലെ ഭരിക്കണമെന്ന അഭിപ്രായമേ ഞങ്ങൾക്കുള്ളൂ. നല്ലതല്ലാതെ ഭരിച്ചാൽ നിങ്ങളെ ജീവൻ കൊടുത്തും കൈകാര്യം ചെയ്യാവുന്ന ഒരു ജനത ഈ രാജ്യത്തുണ്ട് എന്ന് ഒരു ഭരണകൂടവും മറക്കേണ്ടതില്ല. ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് ചോദിക്കട്ടെ, 10 കൊല്ലം കഴിയുമ്പോഴേക്കും കാലും ചുവടും മാറി അധികാരത്തിന്റെ സുഖം നോക്കാൻ പോകുന്ന ആൾക്കൂട്ടങ്ങളില്ലേ? ഓർത്തു വെച്ചോ നിങ്ങള്, 3 പതിറ്റാണ്ടല്ല, 3 നൂറ്റാണ്ട് യുദ്ധം ചെയ്തിട്ടാണ് ഈ നാട്ടിന് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. 3 നൂറ്റാണ്ട്. അതിലെത്ര പേരാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ സുഖം അനുഭവിച്ചത്? എത്ര പേർ മരിച്ചുപോയി സ്നേഹമുള്ളവര്? എത്ര പേർ മരിച്ചുപോയി? എത്ര ആളുകൾ? ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾക്കും എനിക്കും വേണ്ടിയാണ്. നമ്മൾ ഈ ശ്വസിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വായുവിന് വേണ്ടിയാണ്. എത്ര പേർ മരിച്ചുപോയി? ഈ മലബാറിന്റെ മണ്ണിൽ എത്ര പേർ മരിച്ചുപോയി? അവർ 3 പതിറ്റാണ്ടല്ല, 3 നൂറ്റാണ്ട് സമരം ചെയ്താണ് ഒരുപക്ഷെ അവർ ഗാന്ധിജി ഇന്ത്യയിലേക്ക് വരുമ്പോ ബോംബെയിൽ കപ്പലിറങ്ങുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഗാന്ധിജിയെ ക്ഷണിക്കുകയാണ്, അങ്ങ് വരണം, ഞങ്ങൾക്ക് നേതൃത്വം തരണം. അങ്ങനെ വരുമ്പോ അവർ ഗാന്ധിജിയോട് പറയുന്നുണ്ട്, ഗാന്ധിജിയോട് നമുക്ക് ഇങ്ങനെയൊക്കെ സമരം ചെയ്യാം, നമുക്ക് അങ്ങനെയൊക്കെ സമരം ചെയ്യാം. ഗാന്ധിജി അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഇന്ത്യ കാണണം, ഞാൻ ഈ രാജ്യത്തെ ഒന്ന് കാണട്ടെ, ജനങ്ങളോടൊന്ന് സംസാരിക്കട്ടെ, അതിനുശേഷമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഉണ്ടാവുക എന്ന്. ചെറുപ്പക്കാരെ, തോറ്റിട്ടും പറഞ്ഞല്ലോ നേരത്തെ ഫിറോസ് സംസാരിക്കുമ്പോ, 3 സ്റ്റേറ്റുകൾ കോൺഗ്രസിന് നഷ്ടമായപ്പോ ആന്ധ്രയോട് പ്രതീക്ഷയായപ്പോഴും പലർക്കും സങ്കടങ്ങളുണ്ടായി. തോറ്റിട്ടും ഒരു മനുഷ്യൻ ഇന്ത്യയുടെ തെരുവുകളിലൂടെ നടക്കുന്നുണ്ട്.
അത് ചെറിയ കാര്യമല്ല. പ്രതീക്ഷ നഷ്ടപ്പെടുക ജനാധിപത്യത്തിലെ ഒരു രീതിയല്ല. തോറ്റിട്ടും നടക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ ഇന്ത്യയുടെ തെരുവുകളിൽ നിന്ന് ആർത്തലച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റൊന്നുകൂടി കാണണം. ആസാമിൽ ഇന്നലെ CPM-ന്റെ നേതാക്കന്മാർ ആർത്തലച്ച് മുദ്രാവാക്യം വിളിച്ചത് നിങ്ങൾ ആട്ടിയോടിച്ച രാഹുൽ ഗാന്ധിയുടെ ഈ ജാഥയ്ക്ക് വേണ്ടിയാണ്. എല്ലാവരുമുണ്ട്, എല്ലാവരും രാജ്യത്തെ കാണാനാണ് രാഹുൽ ഇറങ്ങിയത്. രാജ്യത്തിന്റെ പകുതി വഴികൾ പിന്നിട്ടപ്പോഴാണ് ഈ വെറുപ്പിന്റെ വിദ്വേഷത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചല്ലേ യൂത്ത് ലീഗ്? നിങ്ങൾ ഈ തെരുവുകളിൽ മുഴുവൻ സ്നേഹത്തിന്റെ കട തുറന്നു വെച്ചില്ലേ? യാത്ര പകുതിയായപ്പോഴാണ് രാഹുൽ പറയുന്നത് ഇത് വിദ്വേഷത്തിന്റെ തെരുവാണ്, വിദ്വേഷത്തിന്റെ മാർക്കറ്റാണ്. അനുഭവം വന്നപ്പോഴാണ് പറഞ്ഞത് ഇവിടെ സ്നേഹത്തിന്റെ കട തുറക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന്. ഇവിടെ വന്നുപോയ സീതക്ക നിങ്ങൾക്ക് പ്രചോദനമാകണം. അവരെ പഠിക്കണം നിങ്ങൾ. 14-ാമത്തെ വയസ്സിൽ ആന്ധ്രയിലെ നക്സലൈറ്റിന്റെ കമാൻഡന്റ് അവരായിരുന്നു. നക്സലൈറ്റ് ഈ കേരളത്തിലെ പോലെ നക്സലൈറ്റ് അല്ല, നേതാക്കന്മാർക്കറിയാം. ആന്ധ്രയിൽ നക്സലൈറ്റുകൾ അത്ര ശക്തമായ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരിയായ ഒരാൾ TRS പോയി, TDPയിൽ പോയി. എന്നാൽ അവിടെയൊന്നുമല്ല തന്റെ ഉത്തരവാദിത്തമെന്ന് തിരിച്ചറിഞ്ഞു വന്ന തോറ്റിട്ടുണ്ട്. തോറ്റാൽ തീരില്ലെന്നാണ്. പിന്നെയും ജയിച്ചിട്ടുണ്ട്. ജയിച്ചാൽ എന്തുമാകുമെന്നല്ല, പിന്നെയും തോറ്റിട്ടുണ്ട്. തോൽവിയും ജയവുമല്ല, പൊരുതിക്കൊണ്ടേയിരിക്കുക എന്നതാണ് ജനാധിപത്യത്തിൽ നിങ്ങളുടെ ബാധ്യത. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, പൊരുതിക്കൊണ്ടേയിരിക്കുക. ഈ വൃത്തികേടുകളുടെ വിസിബിലിറ്റി എവിടെയാണെന്ന് അറിയുമോ? ഇനി വരാൻ പോകുന്നത് തൃശ്ശൂരിലാണ്. ഇവിടെ വന്നിട്ടുള്ള തൃശ്ശൂരിലെ ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, ഈ കടപ്പുറത്തിൽ നിങ്ങളുടെ ചന്തയിൽ പറ്റിയ മണലു തട്ടി അങ്ങ് പോവാനല്ല ഇവിടെ വന്നത്. മറിച്ച് തൃശ്ശൂരിൽ പോയി ഈ വൃത്തികെട്ട കൂട്ടുകെട്ടിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്താകുമെന്ന് ചിന്തിക്കലാണ് നിങ്ങളുടെ ബാധ്യത. വെറുതെയല്ല യൂത്ത് ലീഗ് ഈ കടപ്പുറത്ത് ഈ ചെലവ് വഹിച്ചൊരു സമ്മേളനം നടത്തുന്നത്. വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാണ്. നിങ്ങൾ തൃശ്ശൂരിലേക്ക് പോകണം. അവിടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വൃത്തികേടുകളുടെ കേരള പതിപ്പ് വരാനിരിക്കുകയാണ്. ഈ വൃത്തികേടുകളുടെ വിസിബിലിറ്റി നിങ്ങൾക്ക് അവിടെ ഉണ്ടാകും. ആ നിൽക്കുന്നിടത്ത് അവിടെ അവർക്കെതിരെ പൊരുതാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്, ആ കള്ളക്കളിയെ തകർക്കാൻ. ഞാൻ CPM-കാരോട് പറയട്ടെ, പിണറായി വിജയനെതിരെ കേസ് വന്നാൽ, മകൾക്കെതിരെ കേസ് വന്നാൽ ന്യായീകരിച്ചോ? നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കാതിരിക്കാൻ കഴിയില്ല, മറ്റുള്ളവരത് കണ്ടേക്കാം. പക്ഷേ ആ കൂട്ടുകച്ചവടത്തിന്റെ പേരിൽ മറവിൽ പോയി തൃശ്ശൂരിൽ നിങ്ങൾ BJPക്ക് വോട്ട് കൊത്തി കൊടുക്കരുത്. ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഏതു നേതാവ് പറഞ്ഞാലും ചെയ്യരുത്. നേതാവ് പറയുമെന്നതിൽ ഒരു സംശയവും നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണ്? പ്രധാനമന്ത്രി വരുമ്പോ കഴിഞ്ഞ ആഴ്ചയിൽ വന്നപ്പോ അന്ന് പോയില്ല. അന്ന് വിഷയം അത്രമേൽ വഷളല്ല. അന്ന് മകളുടെ പേരൊന്നും പ്രധാനമന്ത്രി ഒരു നമ്പർ ഇറക്കി കഴിഞ്ഞ തവണ വന്നപ്പോ എന്താ പറഞ്ഞത്? സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രം കേരളത്തിന്റെ ക്യാബിനറ്റാണ്.
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രോട്ടോകോളിൽ ഞാൻ ചോദിക്കട്ടെ CPM-കാരോട്, കഴിഞ്ഞ പ്രധാനമന്ത്രി വരുമ്പോ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങുമ്പോ പ്രോട്ടോകോളിൽ മുഖ്യമന്ത്രിയുടെ പേരുണ്ടായിരുന്നോ? ഹൈബി ഈഡന്റെ പേരുണ്ടായിരുന്നല്ലോ, എന്റെ സുഹൃത്ത്, അവിടുത്തെ മേയറുടെ പേരുണ്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രിയുടെ പേരില്ലല്ലോ. തന്റെ പരിപാടികൾ കട്ട് ചെയ്ത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എയർപോർട്ടിലേക്ക് പോയത് ചെറിയ കാര്യമല്ല. ആ കാര്യത്തിന്റെ പിറകിൽ വലിയ കാര്യങ്ങളുണ്ട്. ഒന്ന് മകളുടെ കേസാണ്. രണ്ടാമത് ആ കേസിന്റെ പേരിൽ CPM-നെ പോലും ഒറ്റുകൊടുത്ത ഈ മനുഷ്യൻ കേരളത്തെയും ഒറ്റുകൊടുക്കാൻ പ്രധാനമന്ത്രിയുമായി കരാർ വെക്കുകയാണ്. എന്താ മാതൃഭൂമി എഴുതിയെന്നറിയോ? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പ്രധാനമന്ത്രി മൈൻഡ് ചെയ്തതേയില്ല. സംസാരം മുഴുവൻ മുഖ്യമന്ത്രിയോടായിരുന്നു. അല്ലെങ്കിൽ ഈ ഗവർണറുടെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു തേങ്ങാക്കൊലയില്ല, ഒരു വോട്ടുമില്ല. വോട്ടുള്ളത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. പിന്നെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോടല്ലേ സംസാരിക്കൂ? കരാർ ഉറപ്പിക്കേണ്ടത് അവിടെയല്ലേ? ഞാൻ ഈ നാട്ടിലെ CPM-ന്റെ സാമാന്യ ബോധമുള്ളവരോട് ചോദിക്കട്ടെ, കേരളത്തിൽ നിറഞ്ഞു കത്തുകയാണല്ലോ മകളുടെ വിവാദം. എനിക്ക് അഭിമാനമുണ്ട്. ഈ ഇരിക്കുന്ന നേതാക്കന്മാരാണ് എന്നോട് മത്സരിക്കാൻ പറഞ്ഞത്, ഈ ഇരിക്കുന്ന പ്രവർത്തകന്മാരാണ് എന്നെ തെരഞ്ഞെടുത്തിരുന്നത്. നിയമസഭയിൽ നിന്ന് 2020 ഏകദേശം ഇറങ്ങിപ്പോരുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചൂണ്ടി ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ മകൾ ഈ കള്ളക്കേസിലെ പ്രതിയാണെന്ന്. നിങ്ങൾ പ്രതികാരം ചെയ്തിട്ടുണ്ടാവാം. PT Thomas ആണ് ആദ്യം പറയുന്നത്, അദ്ദേഹം മരിച്ചുപോയി. രണ്ടാമത് ഞാൻ പറഞ്ഞു. മൂന്നാമത് കൂടുതൽ മികവോടെയാണ്, തെളിവോടെയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പറയുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ന് അവരൊന്നും അല്ല പറയണത്. എല്ലാ അന്വേഷണ അതോറിറ്റിയും പറഞ്ഞിരിക്കുന്നു ഇത് കുറ്റകൃത്യമാണ്, ഇത് ഷെൽ കമ്പനിയാണ്, ഇത് മണി ലോണ്ടറിംഗ് ആണ്. ആർക്കാ സംശയമുള്ളത്? കള്ളപ്പണം വെളുപ്പിക്കലാണ്, ഇങ്ങനെ ഒരു കമ്പനി ഇല്ല. അപ്പോഴാണ് രസകരമായ ഒരു ന്യായീകരണം AK ബാലന്റെ. AK ബാലൻ വന്നിട്ട് പറഞ്ഞു, പ്രധാനമന്ത്രി എന്താണ് മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത്? ബാലൻ വലിയ വളവനാണ്, പാർട്ടിയിൽ ഇയാളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യ, ഏതെങ്കിലും വേറെ ഏജൻസി വന്ന് ഇയാളെ ചോദ്യം ചെയ്താൽ ഈ പ്രശ്നം തീരുമല്ലോ എന്ന ബാലന്റെ ദുരാഗ്രഹം ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഒറ്റക്കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, ഇല അനങ്ങിയാൽ UDF നേതാക്കന്മാരുടെ വീട്ടിലേക്ക് ഇരച്ചു കയറുന്ന ഇവിടുത്തെ വിജിലൻസ് എവിടെയാ? ഇവിടുത്തെ അന്വേഷണ ഏജൻസി എവിടെയാ? മുഖ്യമന്ത്രിയുടെ മകളുടെ അടുത്തേക്ക് എന്താ ഇവര് പോവാത്ത? എന്തിന്? മുനീർ സാഹിബ് ഇവിടെ പറഞ്ഞ പോലെ MT Vasudevan Nair അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ പേരിൽ, ഈ പ്രസംഗം കഴിഞ്ഞപ്പോ DYFI MTയുടെ നാലുകെട്ട് പൊളിക്കാൻ പോയി എന്നാണ്. MTയുടെ നാലുകെട്ട് പൊളിക്കാൻ അവരും നാലുകെട്ട് അളക്കാൻ വിജിലൻസ് പോയി. അപ്പോഴാരോ വിളിച്ചിട്ട് പറഞ്ഞത് അതൊരു പുസ്തകമാണ്, കെട്ടിടല്ല. അങ്ങനെ നിർത്തിയതാണ്, അങ്ങനെ നിർത്തിയതാണ്. ഇവർ ഈ മൊയന്തന്മാരായ ഈ കമ്മ്യൂണിസ്റ്റുകൾ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്തിനാണോ ഒരു MTയുടെ പ്രസംഗത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിജിലൻസ്?
എന്താ നിങ്ങൾ കണ്ടെത്തുക? അമേരിക്കൻ കുത്തക ഈ പ്രസംഗത്തിന്റെ ബാക്കിലുണ്ടെന്നാ അതാ കണ്ടെത്തുക. നിങ്ങൾ ഈ അവസാനം പ്രതികരിക്കാൻ ആരെയും നോക്കിയിട്ട് കിട്ടുന്നില്ല. ശിവൻകുട്ടിയെ നോക്കുമ്പോൾ ആൾക്കാർക്ക് ടൗസറാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് വേണ്ട, വിദ്യാഭ്യാസ മന്ത്രിയാണ്, സാംസ്കാരിക മന്ത്രിയാണ്, മൂപ്പര് പ്രതികരിച്ചു. അവസാനം ഒരു മികച്ച ആളെ തെരഞ്ഞെടുത്തു. നല്ല എഴുത്തുകാരൻ, നല്ല വാഗ്മി, നല്ല നല്ല കഥ എഴുതുന്ന ആള്, അതിനേക്കാൾ കൂടുതൽ സ്പോർട്സ് കായിക രംഗങ്ങളിൽ അപാരമായ ബുദ്ധിയുള്ള EP ജയരാജനെയാണ് MTക്ക് മറുപടി പറയാൻ വേണ്ടി കണ്ടെത്തി. EP Jayarajan വളരെ രസകരമായിട്ട് പറഞ്ഞു. ഞാൻ അത് വിശദീകരിച്ചിട്ട് ഈ കുറഞ്ഞ സമയത്ത് നിൽക്കണില്ല. ജി സുധാകരന്റെ വെല്ലുവിളിയായിരുന്നു വലിയ വെല്ലുവിളി. ജി സുധാകരൻ പറഞ്ഞു, MT നിങ്ങൾ ഇമ്മാതിരി വർത്താനം പറയരുത്, ഞാൻ കവിത എഴുതാറുള്ളൂ, വേണ്ടി വന്നാൽ കഥയും എഴുതിക്കളയുമെന്നാണ് MTക്കുണ്ടായിരുന്ന ഭീഷണി. അത് ജി സുധാകരൻ. എല്ലാ ആളുകളെയും ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ CPM-കാരോട്. MT Vasudevan Nair Pinarayi വിജയന്റെ പേര് പറഞ്ഞില്ലെന്നാണല്ലോ നിങ്ങൾ പറയണത്. ശരിയാണ്, പറഞ്ഞില്ല, ചൂണ്ടിക്കാണിട്ടേ ഉള്ളൂ. പക്ഷേ MT Vasudevan Nair പറഞ്ഞ ഒരു മനുഷ്യന്റെ പേരുണ്ട്, അത് EM Sankaran നമ്പൂതിരിപ്പാടാണ്. നിങ്ങൾ ഈ പിണറായി വിജയനെ EM Sankaran നമ്പൂതിരിപ്പാടിന്റെ വല്യച്ഛനാവാനാണോ ശ്രമിക്കണത്? ആണോ? EMSനേക്കാൾ വലുതാണ് പിണറായി വിജയൻ എന്ന് പറയാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? എന്റെ സഖാക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാവണം. EM Sankaran Namboodiripad, Chelatt Achutha Menon, CH Muhammad Koya Sahib, K Karunakaran, ഇവരൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്ന സമയം എന്താണെന്നറിയുമോ? പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ്, വിദ്യാഭ്യാസരഹിതമാണ്. അവരാലോചിച്ചത് എങ്ങനെ പട്ടിണി മാറ്റണമെന്നാണ്, എങ്ങനെ പ്രയാസം മാറ്റണമെന്നാണ്. അങ്ങനെയാണ് തീരുമാനിച്ചത്. വമ്പിച്ച സ്വത്തുക്കൾ കൈവച്ച ഭൂമുതലാളിമാരുടെ കയ്യിൽ നിന്ന് ആ സ്വത്തിന്റെ വിഹിതം വാങ്ങി പാവപ്പെട്ടവന് കൊടുക്കണം. പണം പൂട്ടിവച്ചവന്റെ കയ്യിൽ നിന്ന് പണമെടുത്ത് പാവപ്പെട്ടവന് കൊടുക്കണം. അങ്ങനെ തീരുമാനിച്ചപ്പോ കേരളത്തിലെ സമ്പന്ന വർഗം തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. ആരെ കാണാൻ? ക്യാബിനറ്റിനെ കാണാൻ, അധികാരികളെ കാണാൻ അവരങ്ങോട്ട് പോയി. എന്നാൽ നിങ്ങൾ ഈ പറയുന്ന കേരളമുണ്ടാക്കിയ കേരളത്തിന്റെ ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഉണ്ടല്ലോ, എന്താ ചെയ്തത്? ഈ പറയുന്ന സമ്പന്നന്മാരെ കാണാൻ ഈ ക്യാബിനറ്റിനെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. അതല്ലേ ഉണ്ടായത്? എന്നിട്ട് അവർക്ക് ചെമ്മീൻ വിളമ്പി കൊടുക്കുക, അവർക്ക് അയക്കൂറ വിളമ്പി കൊടുക്കുക. എന്നിട്ട് ഈ സമ്പന്നന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ സാമ്പത്തിക അരാജകത്വം എത്ര വലുതെന്നറിയുമോ? 4 ലക്ഷം കോടിയുടെ പൊതുകടമുണ്ട് കേരളത്തിന്. 4 ലക്ഷം കോടിയുടെ. എന്തുകൊണ്ടാണ് ഈ 4 ലക്ഷം കോടിയുടെ പൊതുകടമുണ്ടായത് എന്നത് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞത് നികുതി പിരിവ് കാര്യക്ഷമമല്ല. ആരാ നികുതി കൊടുക്കേണ്ടത്? നിങ്ങളാണോ? ഞാനാണോ?
നമ്മളാണോ നികുതി കൊടുക്കേണ്ടത്? നിങ്ങൾ വീട്ടിന്റെ നികുതി അടച്ചില്ലേ? എത്ര ഇരട്ടി അടച്ചത്? 30 കൊല്ലം മുമ്പുണ്ടാക്കിയ നിങ്ങളുടെ കെട്ടിടത്തിന്റെ പുതിയ സെൻസർ, പുതിയ എന്താണ് അതിന്റെ നികുതി വന്നിരിക്കുന്നു, നിങ്ങൾ അടച്ചില്ലേ? KSRTCയുടെ എന്താണ് KSEBയുടെ ചാർജ് കൂട്ടി, നിങ്ങൾ അടച്ചില്ലേ? നിങ്ങൾ ഏത് നികുതി അടക്കാത്തത്? നിങ്ങളെല്ലാം നികുതി അടച്ചു. നികുതി അടക്കാത്ത കള്ളന്മാരെ നിങ്ങൾക്ക് കാണണമോ? മുഖ്യമന്ത്രിയുടെ പ്രഭാത ഭക്ഷണത്തിന് പോയിരുന്നവരിൽ ആ പ്രമുഖന്മാരുണ്ട്, ആ പൗരപ്രമുഖന്മാരുണ്ട്. അവർക്ക് കൊഞ്ചു വിളമ്പി കൊടുത്താൽ എങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ 4 ലക്ഷം കോടി രൂപയുടെ കടം നിങ്ങൾക്ക് വീട്ടാനാവുക, നികുതിയെ കാര്യക്ഷമമാക്കാനാവുക? നിങ്ങൾ എന്താണ്, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ നാട്ടിലെ മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? പുഴുവരിച്ചു മനുഷ്യൻ ചാവുകയാണ്, പട്ടിണി കിടന്ന് മനുഷ്യൻ ചാവുകയാണ്, ചികിത്സ കിട്ടാതെ മനുഷ്യൻ ചാവുകയാണ്. അപ്പോഴാണ് കേന്ദ്രത്തിൽ അദാനിയെ പോറ്റുന്ന പോലെ കേരളത്തിലെ പ്രഭാത ഭക്ഷണത്തിൽ ഈ നാട്ടിലെ സമ്പന്നന്മാരെ നിങ്ങൾ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാണ് ഈ പിണറായി വിജയനെ ചന്ദ്രനോടൊക്കും ഭവാൻ, ഇന്ദ്രനോടൊക്കും ഭവാൻ. സഖാക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്ത് മാറ്റമാണ് ഈ മനുഷ്യൻ ഈ കേരളത്തിൽ ഉണ്ടാക്കിയത്? ഈ മനുഷ്യനെ പാടിപ്പുകഴ്ത്തുന്നവരോട് ചോദിക്കട്ടെ, എന്തു മാറ്റം? കണ്ടവരെയൊക്കെ ചീത്ത വിളിക്കുകയും അപമാനിക്കുകയും ചെയ്യുകയല്ലാതെ, പരിഹസിക്കുകയല്ലാതെ, സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഈ നാട്ടിന്റെ നികുതി പണം കട്ടുകൊണ്ടുപോയി കൊടുക്കുകയല്ലാതെ എന്താ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? എന്നിട്ട് പറയാണ് ഇയാൾ ദൈവാണ്. ആര്? ചെറിയാൻ. ഇയാൾ ദൈവാണത്രേ. വേറൊരുത്തർ പറയണത് ഇയാൾ മഹാനാണ്. എന്നാ ഒരു കാര്യം CPM-കാർ മനസ്സിലാക്കിക്കോ, ഈ സ്തുതിപാഠക സംഘങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതെത്ര വലിയ വിഗ്രഹമാണെന്ന് പറഞ്ഞാലും ആ വിഗ്രഹത്തെ പൂജിക്കാൻ ചരിത്രബോധമുള്ളവരെ കിട്ടില്ല. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടുപറക്കുന്നവരുണ്ടെങ്കിൽ അവര് പോയി പൂജിച്ചോട്ടെ. അല്ലാതെ ഞങ്ങൾ പറയുന്നു, ഞങ്ങളിവിടെ പൊരുതി നിൽക്കും. നിങ്ങളെ പൂജിക്കാത്തതിന്റെ പേരിൽ ഇരുട്ടിന്റെ മറവിൽ നിങ്ങൾ ആക്രമിക്കാൻ വന്നാലും, കോടതിയിൽ കൊണ്ടുപോയി നിങ്ങൾ കേസ് കൊടുത്താലും, ഏത് ഇരുട്ടറയിൽ നിങ്ങൾ തള്ളിയാലും, ഈ പിണറായി വിജയന്റെ കേരളത്തിലെ ഈ ദുർഗതിക്ക് നിൽക്കുന്നതിനേക്കാൾ നല്ലത് നേതാക്കന്മാർ പറഞ്ഞ പോലെ ജയിലിന്റെ ഇരുട്ടറയാണ് നല്ലതെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് ആശ്വസിക്കും. അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ഞാൻ എന്ത് ഗവൺമെന്റാണോ CPM-കാരാ? ഗണേശനെ മന്ത്രിയാക്കി. ഗണേശനെ മന്ത്രിയാക്കിയതിന്റെ പേരിൽ ആരാ ഈ ഗണേശ്? ഇതുപോലെ ഒരു അശ്ലീലം ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുക്കാൻ വേണ്ടി കൂട്ടുനിന്ന് വൃത്തികെട്ടവനാണ് അവൻ. അറിയോ നിങ്ങൾ? അതിന്റെ പ്രതിഫലമാണ് ഈ മന്ത്രിസ്ഥാനം. എത്ര CPM-കാർക്ക് താല്പര്യമുണ്ട് ഗണേശനോട്? തിരുവനന്തപുരം മേയറും ഗണേശനും തമ്മിൽ തർക്കമല്ലേ? ആ ഗണേശനെ കൊണ്ടുവന്ന് നിങ്ങൾ ആ അശ്ലീലത്തെ നിങ്ങൾ മന്ത്രിയാക്കി. നിങ്ങൾ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, എന്താ നിങ്ങളോട് ഈ ശൈലജ ടീച്ചർ ചെയ്ത തെറ്റ് CPM-കാരാ? അവരൊരു നല്ല മന്ത്രിയായിരുന്നില്ലേ? അവരെ സ്റ്റേജിലിരുത്തി മുഖ്യമന്ത്രി ചീത്ത വിളിക്കുക. ജി സുധാകരൻ എന്തൊക്കെയാണ് ടീച്ചറമ്മ എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഹാലിളകി. കണ്ടു കണ്ടോരും മുഴുവൻ രാജാവ് വിളിച്ച സ്ഥിതിക്ക് ഇനി എല്ലാവർക്കും വിളിക്കാം.
എന്താ നിങ്ങൾ സ്ത്രീത്വത്തെക്കുറിച്ച് പറയണില്ലേ? ഞാൻ എന്നോട് നിയമസഭയിൽ ഞാൻ ഒരിക്കൽ എന്താണ് ബംഗാളിലെ ഒരു സ്ത്രീയായിട്ട് പോലും മമതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മേക്കിട്ടൊരു ചാട്ടാണ് ശൈലജ ടീച്ചർ. എന്താ സ്ത്രീയായ കുഴപ്പം? ഞാൻ പറഞ്ഞു, പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിച്ചു, കുഴപ്പമില്ല, ഇനി അത് കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ശൈലജ ടീച്ചർക്ക് മനസ്സിലായില്ലേ എന്താ സ്ത്രീയായ കുഴപ്പം? ഇപ്പൊ മനസ്സിലായില്ലേ എത്രമാത്രം ദുർബലരായിട്ടാണ് നിങ്ങളെ ഇവർ കാണുന്നത് എന്ന് മനസ്സിലായോ? വൃന്ദാക്കാരായിട്ട് എന്താ പറഞ്ഞെന്നറിയോ? ഒരു ഭാര്യ എന്നതിനപ്പുറത്ത് എനിക്ക് പരിഗണന കിട്ടിയില്ല. ആർക്ക്? വൃന്ദാക്കാരാട്ടിന്. എൻ്റെ സ്നേഹമുള്ള ചെറുപ്പക്കാരെ, പൊരുതി നിൽക്കുക. ഇത് അനീതിയുടെ ഗവൺമെന്റാണ്, അന്യായത്തിന്റെ ഗവൺമെന്റാണ്. അവർക്കെതിരെ സമരം ചെയ്യലാണ്. എത്ര വലിയ വെല്ലുവിളികൾ നേരിട്ടാലും ഈ പിണറായി വിജയന്റെ സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെയുള്ള സമരത്തിലും കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്ന സമരത്തിലും നിങ്ങൾ ഉണ്ടാവണം. ഈ കാണിച്ച ഉശിര് പോലെ, ഈ കാണിച്ച ധൈര്യം പോലെ, ഈ കാണിച്ച ശക്തി പോലെ എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.